ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ baroz, ലാലേട്ടന്റെ baroz സിനിമ കണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നു. ആം, എങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു. നമ്മൾ ഭയങ്കര സംഭവമായതുകൊണ്ട് പറയുന്നതല്ല, തോന്നിയ കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ തിയേറ്ററിൽ ബേസ് ഒരു പരാജയ ചിത്രമായിരുന്നു baroz. അപ്പോൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചു. എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സിനിമ ഉടനീളം ഒരു നാടകം ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു നാടകം ലെവലിലുള്ള ഡെലി കഥാ ഡെലിവറിയും അമിതമായിട്ടുള്ള അഭിനയവും, എല്ലാ കഥാപാത്രങ്ങളുടെ അമിതമായിട്ടുള്ള ഒരു അഭിനയവും, ആ ഒരു ഡയലോഗ് ഡെലിവറിയിലെ ഒരു മോശം സംഭവം, അതൊക്കെയാണ് എനിക്കിതിൽ തോന്നിയ കാര്യങ്ങൾ. വിഷ്വലി എങ്ങനെയാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. കാര്യം ഞാൻ ഈ കൊച്ചൊരു കൊച്ച് ആറിഞ്ചിന്റെ ചെറിയൊരു മൊബൈലിലാണ് കണ്ടത്. അതിൽ വെച്ച് നോക്കുമ്പോൾ വിഷ്വലൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ആ ലാലേട്ടന്റെ കഥാപാത്രം കടലിന് നടുക്കിരിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊന്ന് പറഞ്ഞു പോകുന്ന വരുന്നില്ല, ഈ സിനിമ ഒട്ടുമിക്കവരും കണ്ട് കാണും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ആണെങ്കിൽ എന്റെ ഒരു ചെറിയൊരു ചുരുക്കം പറഞ്ഞുതരാം. പോർച്ചുഗലിലൊക്കെയുള്ള നാടോടി കഥകളിലൊക്കെയുള്ള ഒരു ഭൂതം, നിധി കാക്കുന്ന ഒരു ഭൂതം, ഡി ഡിഗാമ തമ്പുരാന്റെ, ഗോവയിലുള്ള ഡിഗാമ തമ്പുരാന്റെ നിധി കാക്കുന്ന ഭൂതം. അപ്പോൾ ഡിഗാമ തമ്പുരാൻ അപ്പോൾ നാട്ടിലോട്ട് പോവുകയാണ്, പോർച്ചുഗലിലോട്ട് പോവുകയാണ്. ഇവിടെ യുദ്ധവും അടിയും പിടിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ തന്റെ നിധിശേഖരങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കപ്പലിലായതുകൊണ്ട്. അപ്പോൾ വിശ്വസ്തനായ ഒരാളെ ഈ നിധിശേഖരങ്ങളെല്ലാം ഇവിടെ ഗോവയിൽ തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് പോകുന്നു. സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു പോകുന്ന വിശ്വസ്തനായ ആളാണ് നമ്മുടെ ലാലേട്ടൻ, baroz എന്ന കഥാപാത്രം. അപ്പോൾ അദ്ദേഹം ഒരു ഭൂതമല്ല, baroz എന്ന് പറയുന്ന കഥാപാത്രം ഒരു ഭൂതമല്ല, സാധാരണ ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഗോവയിലുള്ള ഒരു ദുർമന്ത്രവാദി വന്ന് നമ്മുടെ ലാലേട്ടനെ ഒരു ഭൂതമാക്കി മാറ്റി മാറ്റി ഈ നിധിക്ക് കാവലിരുത്തിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് ഒരു ഉറക്കത്തിൽ നിന്ന് അങ്ങ് എണീക്കുമ്പോൾ താൻ ഭൂതമാണെന്ന് തനിക്ക് പോലും അറിയില്ല. അതാണ് സത്യം. നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഭൂതം ഉറക്കത്തിൽ നിന്ന് എണീക്കുകയും ഇങ്ങനെ ഒരു സംഭവമൊക്കെ പുള്ളിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ താനൊരു ഭൂതമാണ്, നാനൂറ് വർഷമായിട്ട് ഇതേപോലെ നിധിക്ക് കാവലിരിക്കുകയാണ്. അപ്പോൾ ഡിഗാമ തമ്പുരാൻ മരിച്ചുപോയി. അപ്പോൾ പുതിയൊരു അനന്തരാവകാശി വരും, ഈ ഒരു നിധിക്കൂട്ടത്തിന്റെ താക്കോൽ കൂട്ടം അവരെ ഏൽപ്പിക്കണം. ഇതാണ് baroz എന്ന കഥാപാത്രത്തിന്റെ ലാലേട്ടന്റെ ഒരു ദൗത്യം. അത് ഭംഗിയായിട്ട് പൂർത്തീകരിക്കുന്ന ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ പോർച്ചുഗലിൽ നിന്ന് തന്നെ ഈ ഡിഗാമ തമ്പുരാന്റെ പതിമൂന്നാം തലമുറയിലുള്ള പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി യാദൃച്ഛികമായിട്ട് നമ്മുടെ ഗോവയിൽ എത്തപ്പെടുകയും അപ്പോൾ പുതിയ അനന്തരാവകാശി വന്നു എന്ന് നമ്മുടെ ലാലേട്ടൻ കഥാപാത്രത്തിന് മനസ്സിലാവുകയും ആ കഥാപാത്രത്തിനെ കണ്ടുപിടിച്ച് ഈ താക്കോൽ കൂട്ടം കൈമാറുന്നു. ഇതാണ് അതിന്റെ ഒരു കഥ. അപ്പോൾ ഇത് നടക്കാതിരിക്കാൻ വേണ്ടി അന്നത്തെ ദുർമന്ത്രവാദിയുടെ ഇന്നത്തെ തലമുറക്കാർ നോക്കുന്നു. നല്ല കഥയും സംഭവങ്ങളൊക്കെ പക്ഷേ ആണ്. പക്ഷേ നമുക്കിതിൽ ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്തത് ഇവരുടെയൊക്കെ അഭിനയമാണ്. കൊടുത്ത പൈസയെക്കാളിലും കൂടുതൽ കയറി അങ്ങ് അഭിനയിച്ച് കളഞ്ഞു എന്നുള്ള ഒരു സംഭവമാണ് എനിക്ക് തോന്നിയത്. അമ്പത് രൂപ കൊടുത്തെങ്കിൽ നൂറ് രൂപയുടെ അഭിനയം കാഴ്ചവെച്ചു. നമ്മളാ ലാലേട്ടനെ പോലും ആ ഒരു ലെവലേ പറയാൻ പറ്റുള്ളൂ. കാര്യം ലാലേട്ടന്റെ അഭിനയം നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാൻ ഒരു ചാൻസും ഇല്ല. അത് ഏത് സിനിമയിലായിരുന്നാലും ലാലേട്ടന്റെ അഭിനയം നമുക്കൊട്ടും പിടിക്കില്ല. അദ്ദേഹം ആ ഒരു ക്യാരക്ടറായിട്ട് മാറുമ്പോൾ മാത്രമേ നമുക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇപ്പോൾ ദൃശ്യം സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ക്യാരക്ടർ അഭിനയിക്കുകയാണ് നമുക്ക് തോന്നില്ല. വളരെ നാച്ചുറലായിട്ട് ആ ഒരു ജോർജ് കുട്ടി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം അങ്ങ് പോവുകയാണ്. അപ്പോൾ അതുപോലുള്ള കഥാപാത്രങ്ങൾ മാത്രമേ നമുക്ക് ലാലേട്ടനിൽ നിന്ന് ഒരു പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അമിത പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും തിയേറ്ററിൽ ഇത് പരാജയപ്പെടാൻ കാരണം. പിന്നെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയ ഒരു പടമാണ്, ലാലേട്ടന്റെ ഡ്രീം പ്രോജക്റ്റാണ് എന്നൊക്കെ പറയുമെങ്കിലും കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി പരിപാടിയൊക്കെ ആയിരിക്കാം, എങ്കിലും പ്രേക്ഷകർ അത്രത്തോളം സ്വീ- സ്വീകരിച്ചില്ല. അതാണ് നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയ ഒരു റെസ്പോൺസും കാര്യങ്ങളും. അപ്പോൾ നൂറ്റി അൻപത് കോടി എന്തോ ആണ് ഇതിന്റെ ഒരു ബഡ്ജറ്റ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അഭിനയം കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ഇതിൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരുടെ ഒരു അഭിനയം ഭയങ്കര സെറ്റപ്പായിട്ട് പറയാൻ പറ്റില്ല. കണ്ടാൽ നിങ്ങൾക്കും അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. അപ്പോൾ ത്രീ ഡിയും കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വലിയ പിടുത്തമില്ല, അത് തിയേറ്ററിൽ കണ്ടവർക്ക് മാത്രമേ പറ്റുള്ളൂ. വിഷ്വലി മൊബൈലിൽ കണ്ട എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. വലിയ കുഴപ്പമില്ല, ആ, കൊള്ളാം, മൊബൈലിൽ കണ്ടിട്ടും കൊള്ളാം. ആ, നമുക്ക് ഒരു തവണയൊക്കെ സഹിച്ചിരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു പടം തന്നെയാണ്. അപ്പോൾ ഒരു തവണയൊക്കെ പറ്റുന്നുണ്ടോ എന്ന് കണ്ട് നോക്കുക. ഇപ്പോഴൊക്കെ ഒ ടി ടിയിലൊക്കെ റിലീസായി മൊബൈലിലൊക്കെ കാണാൻ പറ്റും, നിങ്ങൾക്ക് ധൈര്യമായിട്ടിരുന്ന് കാണാം. പിന്നെ ആ ഒരു നിധിശേഖരം, ആ ഒരു ഗോവയിലെ ആ ഒരു കൊട്ടാരം, അതിന്റെ ആ ഒരു സെറ്റപ്പൊക്കെ കൊള്ളാം. ക്യാമറ ബേസൊക്കെ നോക്കണമെങ്കിൽ നല്ല പൊളിയായിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡൊക്കെ നല്ല സെറ്റപ്പാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഇവരുടെ ഈ അഭിനയം തന്നെയാണ്. അത് സഹിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. നിങ്ങൾ ഒരിക്കലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്ത് ഏഹ്, ഒന്ന് ചില പിന്നീടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരപ്പെട്ട ലാലേട്ടന്റെ സിനിമകൾ ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കരപ്പെട്ട ഒരു ഡീഗ്രേഡിങ് സംഭവങ്ങളൊക്കെ ഇതിന്റെ കൂടെ തന്നെ ഏഹ്, വേറെ ടീംസ്, ലാലേട്ടൻ ഹേറ്റേഴ്സ് എന്ന് പറയുന്ന ടീംസൊക്കെ ഭയങ്കരമായിട്ട് തന്നെ ഇത് ഡീഗ്രേഡ് ചെയ്ത് അങ്ങ് തള്ളിക്കളയും. ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഓടേണ്ട ഒരു പടമായിരുന്നു എന്ന് തോന്നുന്നു. കാര്യം ആ, കൊള്ളാം, നമുക്ക് വലിയ മടുപ്പില്ലാതെ ആ, ഒരിക്കൽ കാണാം, ഒരിക്കൽ കാണാൻ പറ്റിയ പടം തന്നെയാണ്. അപ്പോൾ കാണാൻ പറ്റുന്നുള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, അത്രയേ അഭിപ്രായം പറയാവുള്ളൂ. വേറെ ഭയങ്കരപ്പെട്ട ഒരു സംഭവം ഈ പടത്തിനെ പറ്റി പറയാൻ ഇല്ല, അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ അടുത്ത് ഞാൻ കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആനന്ദ് ശ്രീബാല, അത് കണ്ടിട്ട് അഭിപ്രായം നമുക്ക് എന്തെങ്കിലും പറയാം. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ അതും കണ്ടിട്ട് എന്റെ ചെറിയൊരു അഭിപ്രായം പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഗുഡ് ബൈ.